അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം thanu ദേ സ്കൂളിൽ പോകേണ്ട ദിവസം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ദുബായിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് thanu ദുബായിൽ സ്കൂളിലൊക്കെ പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തനുവിന് ഇന്ന് സ്കൂളിൽ പോവാണ്, വേഗം എണീക്കുന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ദേ വേഗം എണീറ്റിട്ടുണ്ട്. ഉറക്കം മതിയായിട്ടൊന്നുമില്ല, എന്നാലും ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സ്കൂളിലേക്കുള്ള ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ സ്കൂളിലേക്കുള്ള ഐറ്റംസ് എല്ലാം കൊണ്ട് സ്കൂളിലൊക്കെ പോകാമെന്നും പറഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സൊക്കെ ആകെ തിരിച്ചു മറിച്ചിട്ടൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് തലേദിവസം കിടക്കുമ്പോൾ തന്നെ. അങ്ങനെ എനിക്ക് വന്ന് പിന്നെ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബദാം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ആദ്യം തന്നെ കൊടുത്തത്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇന്ന് അപ്പം ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തനുവിന് വെള്ളയപ്പം ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാം തനുവിന് ഇഷ്ടമുള്ളത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ വേഗം കഴിച്ചോളൂല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് കുറേ നേരം നിർബന്ധിക്കേണ്ടി വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിന്ന് അപ്പം ഉണ്ടാക്കി. അപ്പോൾ അപ്പം ഗ്രീൻ പീസ് കറിയൊക്കെ കഴിച്ചു. പിന്നെ സ്കൂളിലേക്ക് ഇന്ന് ലഞ്ചിന് ഞാൻ തനുവിന് ഇഷ്ടമായിട്ടുള്ള ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എഗ്ഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. പിന്നെ കുറച്ച് അതിന് സോസ് വെച്ചു, പിന്നെ ക്യാരറ്റും കുക്കുമ്പറും വെച്ചു, പിന്നെ ചിക്കൻ നഗറ്റ്സ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലഞ്ച്. പിന്നെ ഞാൻ കുറച്ച് മുന്തിരിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലഞ്ച് ബോക്സിൽ ലഞ്ചും പിന്നെ വാട്ടർ ബോട്ടിൽ വാട്ടറൊക്കെ നിറച്ചു, എല്ലാം സെറ്റാക്കി വെച്ചു. ബാഗൊക്കെ സെറ്റാക്കി വെച്ചു. നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ബാഗിൽ സെറ്റാക്കി വെച്ചു. യൂണിഫോമൊക്കെ ഇട്ടു. യൂണിഫോമൊക്കെ നമുക്ക് മുമ്പേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെയുള്ള ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷൂവും എല്ലാം ഇട്ട് thanu ദേ നല്ല ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ സിദ്ധുട്ടിനാണെങ്കിൽ ചേച്ചി സ്കൂളിൽ പോകുന്നത് കണ്ടപ്പോഴേക്കും സിദ്ധുവിനും പോകണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അവന് പോകാറായിട്ടില്ല, രണ്ടര വയസ്സായിട്ടുള്ളൂ. ആ നെക്സ്റ്റ് ഇയർ തൊട്ട് പ്രീ കെ ജിയിലൊക്കെ വിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ബസ്സിൻ്റെ ടൈമിങ് നോക്കിയിട്ട് താഴേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ തന്നെ ബസ് വരും. അപ്പോൾ അങ്ങോട്ട് പോവാണ്.
ചേച്ചി സ്കൂളിൽ പോയി.
പോയി ചേച്ചി, ചേച്ചി സ്കൂളിൽ പോയി.
അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് തനുവിൻ്റെ സ്കൂൾ ബസ് വന്നു. അപ്പോൾ സ്കൂൾ ബസ്സിൽ കയറി നമ്മുടെ thanu ചേച്ചി സ്കൂളിൽ പോയത് നോക്കി നിൽക്കുകയാണ് നമ്മുടെ സിദ്ധുട്ടൻ. അപ്പോൾ സിദ്ധുവിന് ചേച്ചി എപ്പോഴും ചേച്ചി കൂടെ നിന്നിട്ട് പെട്ടെന്ന് ചേച്ചി പോയപ്പോഴേക്കും സിദ്ധുവിനൊരു വിഷമമൊക്കെ വന്നു. ചേച്ചി വേണം ചേച്ചി വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഏ ചേച്ചി സ്കൂളിൽ പോയി പോരെ. ആ അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ സിദ്ധും ചേച്ചിയും കൂടി രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് കളിച്ചിട്ട് ഇപ്പോൾ സിദ്ധു ഒറ്റയ്ക്കായ പോലെ ആയിട്ട് ഒരു സൈലൻ്റായി നമ്മുടെ വീട്ടിൽ. എപ്പോഴും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ അതിൽ നിന്ന് നമ്മുടെ തനുക്കുട്ടി സ്കൂളിൽ പോയപ്പോഴേക്കും ആകെ ഒരു സൈലൻറ്റ് പോയ പോലെയായി. സിദ്ധുട്ടിനാണെങ്കിൽ അങ്ങനെ ബഹളമൊന്നും ഉണ്ടാക്കാതെ ഒതുങ്ങിയിരുന്ന് അവിടേക്ക് ഇരുന്ന് കളിക്കുകയായിരുന്നു. പിന്നെ ഇടയ്ക്ക് ചേച്ചി വേണം ചേച്ചി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് വാശിയും പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈവനിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധുട്ടിൻ്റെ ചേച്ചീനെ കൊണ്ടുവരാനായിട്ട് ബിൽഡിങ്ങിന് താഴെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചേച്ചി ഇപ്പോൾ വരുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് thanu വരുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ thanu സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്നിട്ട് സ്കൂളിൽ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് നമ്മുടെ സിദ്ധുട്ടൻ്റെ ചേച്ചിയുടെ യൂണിഫോമും ബാഗും എന്തിൻ്റെ കണ്ണാട വരെ എടുത്ത് വെച്ചിട്ട് ഞാനും സ്കൂളിൽ പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് തനുവിൻ്റെ ഇന്നത്തെ ഫസ്റ്റ് ഡേ കേട്ടോ സ്കൂളിൽ പോയതിൻ്റെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.